ഹായ്. അപ്പൊ ഇന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ ഒരു ടേസ്റ്റിന്റെ പരിപാടിയാണ്. ഇതൊരു കുക്കിംഗ് വീഡിയോ എന്നൊന്നും പറയാൻ വേണ്ടിയിട്ടുള്ള വലിയ കുക്കിംഗ് ഒന്നുമില്ല, ചെറിയ ടേസ്റ്റിന്റെ വീഡിയോ. ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളെ നാവിന് കൂടി രുചി കൂട്ടുന്ന ഒരു പരിപാടിയോ അങ്ങനെയുള്ള ഒരു ഇതൊരു സ്നേഹവും രുചിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു സാധനം. എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരാൾ വളരെ സ്നേഹത്തോടു കൂടി എനിക്ക് തന്ന ഒരു സാധനം ഞാൻ അത് ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്യാൻ പോവാണ്. എനിക്കത് എങ്ങനെ കുക്ക് ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഞാനത് കുക്ക് ചെയ്യാൻ പോവാണ്. അപ്പൊ സാധനം എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, ഇതാണ്ട് നിങ്ങൾ ഈ കാണുന്നതാണ് പച്ചക്കപ്പലണ്ടി. ഈ പച്ചക്കപ്പലണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാല് തമിഴ്നാട്ടിൽ നിന്ന് നമ്മളൊരു സുഹൃത്ത് കൊണ്ടുവന്നു. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ നാട്ടിൽ പോയിട്ട് വരുമ്പോൾ എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സാധനങ്ങൾ കൊണ്ടുവരാറുണ്ട്. അതൊന്നും ഒരു വലിയ കാര്യങ്ങളൊന്നും അല്ല, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ തിന്നാൻ തീറ്റ ഐറ്റംസ്, വെജിറ്റബിൾ പോലുള്ള കാര്യങ്ങൾ, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ആയിരിക്കും പുള്ളി കൊണ്ടുവരുന്നത്. പക്ഷെ പുള്ളി അത് കൊണ്ടുവന്ന് വെച്ചിട്ട് കറക്റ്റായിട്ട് കൊണ്ടുവച്ചിട്ട് എനിക്കത് തരാറുണ്ട്. അപ്പം ഇതും അതുപോലെ എനിക്ക് കൊണ്ട് തന്നെയാണ്. അപ്പം നമുക്കിത് അറിയാവുന്ന രീതിയിൽ ഒന്ന് കുക്ക് ചെയ്യാൻ നോക്കാം. ആരാണ് തന്നത്, എന്താണ് പരിപാടി എന്നൊക്കെ ഉള്ള കാര്യം നമുക്ക് അവസാനം കാണാം. ശരിക്കും ഇത് മണ്ണിന്റെ ആ കളറാണ്, തമിഴ്നാട്ടിലെ ആ ഒരു മണ്ണുണ്ടല്ലോ, തമിഴ്നാട്ടിലെ ആ ചുമന്ന മണ്ണിന്റെ കളറാണ്. അപ്പം ഇതിന്റെ കൂടെ ഒരല്പം ഉപ്പും കൂട്ടം ഇട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. എന്താ പറയുക, ഇതൊരു എന്നെ പോലെ ഒരു അരവിദഗ്ധൻ പറഞ്ഞാണ് ഈ ഉപ്പിന്റെ കാര്യം. പടച്ചോനേ, നിങ്ങൾ കാത്തോളി. സംഭവം വന്നിട്ടുണ്ട്, പരിപാടി നൈസായിട്ടുണ്ട്. എന്തായാലും നമ്മൾ ചെയ്തതിലൊരു 60-70% സക്സസ് ആണ്. ഇനി ഇത് ഏറ്റവും വലിയ പണി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഇത് പൊളിച്ചെടുക്കണം. അതാണ് മോനെ പണി. അങ്ങനെ എന്തൊക്കെയോ പരിപാടികൾ കാണിച്ചിട്ട് നമ്മൾ ഈ ഐറ്റത്തിനെ ഒരു പരുവത്തിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. സംഭവം കഴിച്ചു നോക്കി, കുഴപ്പമില്ല, വലിയ ടേസ്റ്റിന് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം നമുക്കിനി ഇതിൽ നിന്നൊരു പോർഷൻ എടുത്ത് അവർക്കൂടെ പൊതിഞ്ഞ് റെഡിയാക്കണം.
അപ്പൊ സംഭവം റെഡി.
അപ്പൊ നമ്മള് കപ്പലണ്ടി എല്ലാം പുഴുങ്ങി റെഡിയാക്കി എടുത്ത് സെറ്റപ്പ് ആക്കിയിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ നമുക്കിത് കൊണ്ട് തന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിനെ കണ്ട് അദ്ദേഹത്തിന്റെ ഇതിന്റെ ഒരു പങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം. என்னன்னு தெரியுதா?
தெரியல சார்.
அக்கா என்ன தூங்கிட்டே இருக்கீங்களா? நானே அந்த கடலை கொண்டு போய் அப்படி எனக்கு தெரிஞ்ச மாதிரி பண்ணிருக்கு.
நல்லா செய்திருக்கேன் சார்.
சரியா? எப்படி பண்ணணும்னு எனக்கு தெரியாதுன்னா நான் எனக்கு தெரிஞ்ச மாதிரி பண்ணிருக்கு. கொஞ்சம் சாப்பிட்டு பாருங்க.
பாத்தீங்களா?
எப்படி இருக்கு? நீங்க பண்ண மாதிரி இருக்காது, அதனால கொஞ்சம் பரவாயில்லையே.
இல்ல சார், நம்ம கடையில உரிச்சிட்டீங்க, உரிச்சாச்சு.
ஆ. அப்படியா?
ஆமா.
சரி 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 சரி. ഇത് ഈ അണ്ണനും അക്കയും ഇവിടെ പുനലൂർ നാട്ടിൽ വന്നിട്ട് ഏതാണ്ട് ഒരു 10-20 വർഷത്തിനടുപ്പിച്ചായി കാണും. ഇവര് തമിഴ്നാട്ടിലെ മധുരക്കാരാണ്. ഇവിടെ ചെരുപ്പ് കുത്തുന്ന പണിയാണ്. അപ്പൊ ഈ തൂക്കുപാലത്തിനടുത്ത് തന്നെ ഉണ്ട് ഇവർ രണ്ടുപേരും. അപ്പൊ അവരോട് നമുക്ക് ചിലരോട് സംസാരിക്കാം. உங்க பேருங்க என்ன?
என் பேர் குரு.
குரு.
குரு Yes sir.
ஆ, குருசாமி. அக்கா பேர் என்னக்கா? ஏ, நாகம்மா. ஓகே. எத்தனை வருஷம் ஆச்சு இங்க வந்து?
இங்கே வந்துட்டு ஒரு 27 வருஷங்கள் ஆச்சு.
27 வருஷம்.
27 வருஷம்.
முதல்ல அங்கே தானே இருந்தேன்?
ஆமாம், நாங்கள் இருந்தோம் சார். அச்சனும் அம்மையும் അവിടെ இருந்துச்சு.
உங்க அப்பனும் அம்மையா?
ஆ, அம்மையும் അവിടെ ரொம்ப வருஷங்கள் அவரும் இருந்துச்சு.
அவரு இருந்து அதுக்கப்புறம் நீங்க வந்து.
ஆ, அவர் இருந்துச்சு. ஆ, நாங்கள் வந்திருக்கோம்.
அப்புறம் புள்ள குட்டிகள்லாம் அங்க எங்க இருக்கு?
பிள்ளை உள்ள எல்லாம் தமிழ்நாட்டில் இருக்காங்க சார்.
தமிழ்நாட்டுல எந்த இடம்?
மதுரை திருப்பரங்குன்றம்.
திருப்பரங்குன்றமா?
திருப்பரங்குன்றம்.
ஓகே, ஓகே. பெரிய தெரிஞ்ச இடமான.
ஆ, திருப்பரங்குன்றம் மலைக்கு பின்னாடி வீடு.
அதான் மலைக்கு பின்னாடி.
ஆ, மலைக்கு பின்னாடி சார்.
இங்க எப்படி நல்லா இருக்குங்களா?
நல்லா இருக்கு சார்.
என்ன எத்தனை வருஷமா தெரியும்?
உங்களை வந்து ஒரு 10 வருஷமா தெரியும்னு நினைக்கிறேன்.
ஆ, 10 வருஷத்துக்கு மேல தெரியும். நீங்க அங்கே இருக்கும்போதே நாங்க வந்து.
ஆ, தெரியும் சார். ஆமாம் சார். ஆ, 10, அதான் நான் ஒரு குறிப்பிட்ட அளவு தான் சார். சார், 10 வருஷத்துக்கு மேலே தெரியும் சார்.
சரி, இங்க சந்தோஷமா இருக்கு இல்லையா?
நல்லா சந்தோஷமா இருக்கேன் sir.
Okay, thank you.
Thank you sir. நன்றி சார்.
അപ്പോൾ ഗുരുവണ്ണന്റെ അക്കയുടെ ഒരു സന്തോഷം കണ്ടല്ലോ. നമുക്കതൊക്കെ പോരെ? ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മതി നമുക്ക് സന്തോഷിക്കാൻ. ഇതിപ്പരം എന്ത് വേണം അല്ലേ? ഗുരുവണ്ണനും അക്കയും ഒരു അവർ പറഞ്ഞ പോലെ തന്നെ ഒരു 10 വർഷത്തിന് മേലായിട്ട്, 10 വർഷമല്ല അതിന് മേലായിട്ട് എനിക്കറിയാം. പുനലൂരിൽ തൂക്കുപാലത്തിന്റെ അവിടെ ഒരു വലിയ മരം ഉണ്ടായിരുന്നു. ആ മരം അവിടെ ഉണ്ടായിരുന്ന കാലം മുതൽ അവര് അതിന്റെ ചുവട്ടിലുണ്ട്. പിന്നീട് ഈ അവിടുന്ന് ആ മരം വലിയൊരു മരമായിരുന്നു. ഏറ്റവും നന്നായിട്ട് പുനലൂരിൽ തണല് തന്നോണ്ടിരുന്നൊരു മരമായിരുന്നു. ആ മരം മുറിച്ചു മാറ്റി. മുറിച്ചു മാറ്റിയപ്പോഴത്തേന് പിന്നീട് അവിടെ പരിഷ്കരണത്തിന്, ട്രാഫിക് പരിഷ്കരണത്തിന്റെ ഒക്കെ ഭാഗമായിട്ട് അവിടെ ആ പരിസരത്തിരുന്ന ആളുകളെല്ലാം ഓടിച്ചു വിട്ടുന്ന കടകളൊക്കെ, ചെറിയ ചെറിയ കടകളൊക്കെ എടുത്ത് മാറ്റി. പക്ഷെ ഇവര് ഇത്ര വർഷമായിട്ട്, അതായത് ഇവര് അച്ഛനമ്മ മുതൽ ഉള്ള കാലം മുതൽ ഇവിടെ ഇരിക്കുന്നവരായതുകൊണ്ട് ആ തൂക്കുപാലത്തിന്റെ സൈഡിലോട്ട് ഇവർക്ക് ഒരു ചെറിയ ഷെഡ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് അന്ന് അനുവദിച്ചു കൊടുത്തു. ഇവർ രണ്ടുപേരും കൂടെ ആ ഷെഡ് വെച്ചിട്ട് അവിടെ ഇരുന്നാണ് അവർ എല്ലാ ദിവസവും വരും. ഇപ്പൊ പുനലൂരിൽ വരുന്ന ആളുകൾക്ക് എന്തെങ്കിലും ചെരുപ്പോ ബാഗ് കൊട അങ്ങനെ എന്തെങ്കിലുമൊക്കെ റിപ്പയർമെന്റ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ചെന്നാൽ മതി. ആ തൂക്കുപാലത്തിലേക്ക് നമ്മുടെ ടൗണിൽ നിന്ന് തൂക്കുപാലത്തിലേക്ക് എൻ്റർ ആവുന്നതിന്റെ റൈറ്റ് സൈഡിലുണ്ട്. ടൗൺ പുനലൂരിൽ പരിസരത്തുള്ളവർക്കും ആ ടൗണിൽ വരുന്നവർക്കും എല്ലാവർക്കും അറിയാം അവരെ. എല്ലാവർക്കും സുപരിചിതരാണ്. ഒരു വർഷങ്ങളായിട്ട് ഇവര് ഇവിടെ ഒരു തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരുപാട് പേര് താമസിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെയാണ് രണ്ടുപേരും കൂടെ താമസിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ പോവും. കൊച്ചുമക്കൾ ഇടയ്ക്ക് ഇവിടെ പഠിക്കുന്നുണ്ടായിരുന്നു. അവരെ ഇടയ്ക്ക് ഇവിടെ കുറച്ചാൾ പഠിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ച് അങ്ങ് കൊണ്ടുപോയി. അപ്പൊ എന്ത് വിശേഷം ഉണ്ടായാലും നമ്മളോട് പറയും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോവും. എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ, റിപ്പയർമെന്റ്, ബാഗ് കൂടെയൊക്കെ വരുമ്പോൾ അവിടെ പോവും. അല്ലെങ്കിൽ തന്നെ ഇടയ്ക്ക് ചിലപ്പോൾ അതുവഴി വരുമ്പോൾ അവിടെ നിന്ന് സംസാരിക്കും. നമ്മളോട് വലിയ കാര്യമാണ്, നമുക്ക് വലിയ സ്നേഹമാണ്. സൗഹൃദത്തിന് നമുക്ക് അങ്ങനെ ഒരു വേറെ ലിമിറ്റുകളൊന്നും ഇല്ലല്ലോ. നമുക്ക് നമ്മളായിട്ട് കംഫർട്ടബിൾ ആയിട്ടുള്ള, നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഏതൊരു മനുഷ്യനായിട്ടും നമുക്ക് സൗഹൃദത്തിൽ മാത്രമേ ഉള്ളൂ അതിന്റെ ആ ഒരു സംഭവം നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ച് സൗഹൃദങ്ങൾക്ക് വലിയ വില കൊടുക്കുന്ന ഒരു മനുഷ്യനാണ്. എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഏതൊരു മനുഷ്യനോടും കൂട്ടുകൂടുക, അവരോടൊപ്പം നമ്മൾ സന്തോഷങ്ങൾ പങ്കുവെക്കുക, അത്രയൊക്കെ ഉള്ളൂ. നാളെ രാവിലെ നമ്മൾ ജീവിച്ചിരിക്കുന്നത് എന്താ ഉറപ്പ്? ഒന്നുമില്ല. മരിച്ചു പോകുമ്പോൾ പോട്ടെ. അപ്പൊ അതുവരെ ഇതുപോലെ സന്തോഷങ്ങളായിട്ട് നമുക്ക് പോവാം. ഓക്കെ, അപ്പം അടുത്ത എന്തെങ്കിലും ഒരു പരിപാടിയായിട്ട് വീണ്ടും വരാം.